ഇന്നാണ് മെയ് 20, അമ്മയുടെ ബർത്ത്ഡേ. അപ്പോൾ ഞാനിന്ന് നല്ല തിരക്കൊക്കെ ആയിട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇരിക്കുകയായിരുന്നേ. കഴിഞ്ഞ വർഷം വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചതാണ്. അപ്പോൾ ഇത്തവണ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനൊരു സർപ്രൈസായിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. വൈകിട്ട് 3 മണിയുടെ ചെന്നൈ മെയിലിനാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരു കുപ്പി വെള്ളവും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സ്നിക്കേഴ്സും ഒക്കെ വാങ്ങിച്ചു. ട്രെയിൻ പെട്ടെന്ന് തന്നെ മാവേലിക്കരയിലെത്തി. ഇതാണ് എൻ്റെ നാട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി. ഇവിടുത്തെ ചായ അടിപൊളി ചായയാണ് കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി നേരെ ഒരു കേക്ക് വാങ്ങാൻ വേണ്ടി ഷോപ്പിലേക്ക് പോയി. ചോക്കോ വാഞ്ചു ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിലേക്ക് ഹാപ്പി ബർത്ത്ഡേ അമ്മ, ലവ് you എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞു തന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകാനൊക്കെ ഓട്ടോയിൽ കയറി. അത് കേക്ക് കുലുങ്ങുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെത്തുന്ന ഒരു എക്സൈറ്റ്മെൻറ്റും. അങ്ങനെ പതുക്കെ ഗേറ്റൊക്കെ തുറന്നിട്ട് ഞാൻ അനങ്ങാതെ അപ്പുറത്തൂടി വന്നതാണ്. നോക്കിയപ്പോൾ അമ്മ ഇപ്പുറത്തൂടി വന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ സർപ്രൈസായി. അമ്മയുടെ ആ സന്തോഷം ആ മുഖത്ത് കാണുന്നത്. നമുക്ക് എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും അവർക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വെച്ചില്ല പിന്നെ എന്താണല്ലേ. ഇതാണ് ഞാൻ അമ്മയ്ക്ക് എടുത്തു കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ്. ഈ ചുരിദാർ ഇട്ട് തന്നെ കേക്ക് മുറിക്കണം എന്നുള്ള എൻ്റെ നിർബന്ധമായിരുന്നു. അതിന് കേക്കൊക്കെ മുറിച്ച് നമ്മൾ കഴിച്ചു. നല്ല കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മ ചോക്ലേറ്റ് കുറച്ച് തന്നു, അത് കഴിച്ചു. പിന്നെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രാഗൺ ചിക്കൻ, അച്ഛന് ഇഷ്ടപ്പെട്ട ബീഫ് റോസ്റ്റ്, പിന്നെ അൽഫാമ, പൊറോട്ട, കുബൂസ്, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചോറ് കഴിക്കാനായിരുന്നു കൊതി കേട്ടോ. അപ്പോൾ എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ചോറ് തന്നെയാണ് കഴിച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. അപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പി, ഞാനും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.